ഫ്രണ്ട്സ്, എന്റെ വീട്ടിലെ മുയൽക്കുട്ടികളെ ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. ഇതാ ഒരു മുയൽക്കുട്ടി, ഇതാ വേറൊരു മുയൽക്കുട്ടി. ആശ നല്ല തീറ്റയിലാണ്. ഇതാണ് ഏറ്റവും ചെറുതായിട്ടുള്ള മുയൽക്കുട്ടി കേട്ടോ. ഇത് കുറച്ച് വലുതാണ്. പിന്നെ നമ്മുടെ ഒന്നും കൂടി ഉണ്ട്, മൂന്നെണ്ണം. ഈ ഒരു മുയൽക്കുട്ടീന്റെ കണ്ണ് നോക്കിയേ, റെഡായിട്ടുള്ള കണ്ണാണ്, നല്ല ഭംഗിയുണ്ട് അല്ലേ? അത് ആക്റ്റീവായിട്ട് പേടിച്ചുകൊണ്ടാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ മുയൽക്കുട്ടിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് നല്ല സ്നേഹമുള്ളൊരു ജീവിയാണ്. കൈ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്തിലോട്ട് വരും, എന്തെങ്കിലും തരാനാണോ എന്ന് പറഞ്ഞിട്ട്. നോക്കത് ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, ഒന്നും ചെയ്യില്ല കേട്ടോ, പാവമാണത്. അതുകൾ രണ്ടും ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. വാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ചെറിയ രീതിയിൽ നിങ്ങളൊരു പെറ്റിനെ എന്തെങ്കിലും വളർത്തുക. നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ എന്തിനൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും. ഇതിനെയൊക്കെ കാണുന്ന സമയത്തും നോക്കി അത് ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ആക്റ്റീവായിട്ടാണത് കളിച്ചുകൊണ്ടിരിക്കണത്. കളിക്കുകയാണ്, ഇതിന്റെ എന്തോ രീതിയിലുള്ളൊരു കളിയാണ്, നമുക്കറിയില്ലല്ലോ. ഓക്കെ, അത് ഫ്രണ്ടിലോട്ട് പോകണോ, അത് ബാക്കിലോട്ട് പോകണോ, പിന്നെ ഫ്രണ്ടിലോട്ട് വരുന്നു, ബാക്കിലോട്ട് പോകണോ. ഫ്രണ്ട്സ്, അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും ഒരു പെറ്റിനെ നിങ്ങൾ വളർത്തുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഒരു പെറ്റിനെ വളർത്താൻ ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് എന്താ പറയുക, ഓരോ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഇതിനെയൊക്കെ കാണുന്ന സമയത്ത് ഒരു സന്തോഷം ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്തൊരു സാധനത്തിനെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറച്ച് ക്ലിയർ കമ്മിയായിരിക്കും, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത ആള്.
ലവ് ബേർഡ്സാണ്. ഇതിനെ ഞാൻ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഇഷ്ടമാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ വളർത്താൻ വേണ്ടിയിട്ടൊരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വീട്ടുകാരും ഇതിനെ നേരെ നോക്കുന്നൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതിനെല്ലാം ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ എനിക്കൊരു ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ജീവികളോട്. രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മളൊരു എന്താ പറയുക, ഇതിൻ്റെയൊക്കെ കിളികളുടെ അവർക്ക് ശല്യമായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ എനിക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നല്ലൊരു ഇഷ്ടമായിട്ട് തോന്നുന്നത്. ഇതിനെ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു സൗണ്ട് അലർജി ആയിരിക്കും, പക്ഷേ എനിക്കൊരു ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് വളർത്തുന്നത്. പിന്നെ നമുക്കൊരു നായുണ്ട്, ഒരു തത്തമ്മയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു ദാനം കൊടുക്കുന്ന പോലെ അതിന് ഭക്ഷണങ്ങൾ കൊടുക്കുക, സംരക്ഷിക്കുക. നമുക്കൊന്നും കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുക, അതാണ് നല്ലത്. കാരണം ഒന്നും കൊടുക്കാതെ നമ്മൾ വെറുതെ അതിനെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.